നമ്മൾ ഇവിടെയായിരുന്നു ഇന്നലെ താമസിച്ചത് കേട്ടോ. നമ്മുടെ റൂമാണ് ആ കാണുന്നത്. ഈ ഹോം സ്റ്റേ ആണ് നമ്മൾ താമസിച്ചത് ഇന്നലെ. അടിപൊളി ഹോം സ്റ്റേ ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കാരണം ഒരു നല്ല രസമുള്ളൊരു പ്രദേശം കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഈ ഇസ്രായേലി ആളുകളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇവിടെ ഇസ്രായേലിൻ്റെ ഒരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കംപ്ലീറ്റ് ഇസ്രായേലീസാണ് ഇവിടെ താമസിക്കുന്നത് കൂടുതലും. അപ്പോൾ ഇവിടെ സീസൺ അനുസരിച്ചാണ് പൈസ വാങ്ങുന്നത് കേട്ടോ. ഒരു മലയാളിയാണ്, മലയാളി എന്തായാലും അദ്ദേഹമാണ് ഈ ഹോം സ്റ്റേ നടത്തുന്നത്. അങ്ങനെ നമ്മൾ താമസിച്ചിരുന്ന വില്ലേജിനോട്, ഗഗൻ വില്ലേജിനോട് യാത്ര പറഞ്ഞ് നമ്മൾ വീണ്ടും കസോളിലേക്ക് ട്രെക്ക് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. കസോളിന് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇപ്പം സമയം മൂന്ന് മണിയായി, നാല് അഞ്ച് ആറ് ഒരു മൂന്ന് മണിക്കൂർ ട്രെക്ക് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് താഴെ എത്താൻ പറ്റും. കൊടുങ്കാടാണ്, കുറേ കാഴ്ചകളൂടെ അവിടെ എടുക്കാനുണ്ട്. എവിടെ പോയാലും ഒരു നായ്ക്കുട്ടികൾ കാണുമല്ലോ മുമ്പിലും പുറകിലും. നമ്മുടെ ഇസ്രയേലി അമ്മച്ചി കൂടെ വന്നതാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ആൾ തിരിച്ച് എന്നോടൊപ്പം വരാനുള്ള പരിപാടി വന്നു. ഇസ്രയേലി അമ്മച്ചി മുമ്പേ പോകുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഗഗനിലെ രണ്ടാമത്തെ വില്ലേജിലാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. നൂറോളം വില്ലേജ് ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒന്നോ രണ്ടോ വില്ലേജൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഗഗനിലെ രണ്ടാമത്തെ വില്ലേജ് ആണ് നമ്മുടെ മുമ്പിൽ കാണുന്നത് കേട്ടോ. എടാ നീ ഒന്ന് പോടാ മോനെ. ചൽ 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 ചൽ. ഹായ്. ഗഗനിലെ രണ്ടാമത്തെ വില്ലേജിനെ അകത്തൂടാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളൊരു വില്ലേജിൽ ഇപ്പോൾ ട്രക്ക് ചെയ്തു, അടുത്ത സെക്കൻഡ് വില്ലേജിലേക്ക് നമ്മൾ കടന്നു വരികയാണ്.
कुछ करता है।
എടാ പോടാ, ചൽ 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 പോടാ, വഴിമാറടാ മുണ്ടക്ക ശേഖരാ. എടാ ഇവൻ എൻ്റെ കൂടെ വരുമോ?
बेटी डरती है इससे, इसलिए तो परे बैठी।
ഗഗൻ വില്ലേജിലെ രണ്ടാമത്തെ വില്ലേജാണിത് കേട്ടോ. ഭയങ്കര വൈബാണ് ഇവിടെ. എടാ ഇവൻ പോകുന്നില്ലടാ മോനെ, നീ ഒന്ന് പോടാ, ഞാനൊന്ന് പൊക്കട്ടാ. ഒരുപാട് നടക്കാൻ ഉണ്ടോ മോനെ, നീ എൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല. ഒന്നുകിൽ നീ പോ, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കാം. എന്താ ചെയ്യുന്നിപ്പോൾ? എന്ത് ചെയ്യാനെന്ന് നോക്കൂ. താമസിക്കാരാ. നമ്മുടെ നാട്ടിലൊക്കെ പട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ പേടിച്ച് ഓടത്തില്ലേ. ഇവിടെ പിന്നെ എങ്ങനെയാണ്, പേടിക്കൊന്നും വേണ്ട. ഇവിടെ റോഡ് ബില്ലറായിട്ട് നമ്മളൊന്നും ചെയ്തില്ല. പിന്നെ ഇവ മാറുമോനെ വഴിക്ക് ക്രോസ് കയറി. ഇതാ ഇവിടുത്തെ വീടൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല വൈബല്ലേ. നമ്മൾ നിൽക്കുമ്പോൾ അവനും അവിടെ നിൽക്കും. എന്താ പരിപാടി നോക്ക്. ആ എൻ്റെ കൂടെ വരണ്ട. ഇതിനൊരു പരിപാടിയുണ്ട് ഇവിടെ എന്ന് വെച്ചാൽ ആളുകൾ പോകുമ്പോൾ എൻ്റെ കൂടെ നടന്ന് എത്ര കിലോമീറ്റർ കൂടി നടക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതുപോലെ എനിക്കൊരു ഒരാളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓ അടുത്ത ആൾ അയ്യോ ലഗേജായിട്ട് വരുന്നുണ്ടോ ഇവിടെ. ഇതാണ് കണ്ടോ സാധനം, കുതിരകളാട്ടോ. ഓ ഭാരം അടിച്ച് കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. എത്രമാത്രം ഭാരം നോക്കി.
बहुत सारे होम स्टे है इधर भाई, आगे जाओ।
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗഗൻ വില്ലേജും വിടുകയാണ്. അങ്ങനെ ഞാൻ താഴേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഇപ്പം ഇവിടുത്തെ ഒരു സംഭവം എന്താ പറയുക, ഇവിടുത്തെ ഇവിടെ ഭയങ്കര തിരക്കാണ് മലയാളികൾ. എന്താ കാര്യം എന്നറിയോ, പറഞ്ഞുതരാം. ഇവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ വലിയ പാർട്ടി വെക്കും. എന്നുവെച്ചാൽ അടിച്ചുപൊളി പാർട്ടി. അടിച്ചുപൊളി പാർട്ടി എന്തൊക്കെയാണെന്നൊന്നും ചോദിക്കരുത്, അതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. വലിയ പാർട്ടി ഇവിടെ വെക്കും. ആ പാർട്ടിക്കകത്തെന്ന് പറഞ്ഞാൽ ഷോ ഇവൻ വീണ്ടും വന്നു എൻ്റെ പണിയിൽ. ഈ പാർട്ടിയിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്, എടുത്ത് പറയുന്നില്ല. അത് ഈ താഴത്തെ വില്ലേജിൻ്റെ നടുക്ക് ഒരു കാടുണ്ട്. വില്ലേജൊക്കെ എത്തുന്നതിന് മുമ്പാണിത്. ഈ ഈ Grahan villege എത്തുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചങ്ങോട്ട് പോകുന്നത് കാണിച്ചു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ എനിക്കവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. കാരണം അത്രയും ക്രൗഡായിരുന്നു അവിടെ. കൂടുതലും മലയാളീസ്. ഇത് മലയാളീസ് നടത്തുന്ന ഒരു പാർട്ടിയാണ്. നാല് ദിവസം പാർട്ടി. ഇവർക്ക് എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ ഓൺലൈനിൽ കൂടെ ഇത് ബുക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്താണ് ഇവർ വരുന്നത്. അത് കൂടുതലും മലയാളീസാണ് ഒരുപാട് കേട്ടോ. ഞാനത് കണ്ടത് കൂടുതലും ട്രെയിനിൽ വന്നത് കൂടുതലും മലയാളീസാണ്. ഇത് പാർവതി എന്ന് പേര്, പാർവതി എന്താണ് എൻ്റെ പേര് മറന്നുപോയി. ഓ ആ പറഞ്ഞുതരാം കണ്ടോ, ഞാനൊരു കാഴ്ച ഇങ്ങ് കാണിച്ചിരുന്നേ ബാക്കിൽ കണ്ടോ, ഒരു സ്ത്രീയാണത് കേട്ടോ, പോകുന്നുണ്ടോ ബാരക്കെട്ട്. ഇവർക്ക് താഴ്ന്ന് ഇവർക്കിങ്ങനെ ലഗേജ് മേളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു ക്യാഷ് കിട്ടും, നല്ല ക്യാഷ് വാങ്ങും. നമ്മളടുത്തും വന്നപ്പം ചോദിച്ചു ലഗേജ് എടുക്കണോ എടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അതിൻ്റെ പേര് പാർവതി കാൾ എന്നാണ് ആ ഓൺലൈൻ്റെ പേര്. അപ്പം അതിലേക്ക് അവർ ടിക്കറ്റ് റിസർവേഷൻ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് ഒരു പത്ത് ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ആ
हाँ, Grahan villege.
किधर आया स्टे इधर स्टे सीधा ऊपर जाएगा, वो उधर फाल फाल्स है।
हाँ हाँ हाँ
ये वाली का दूसरा वाली है, दूसरा वाली का साइड में है वो केरला वाला।
हाँ।
तुम्हारा किधर है? हिंदी वाला पूरा है। മലയാളിയാണോ? മലയാളിയാണെങ്കിൽ malayalam ത്തിൽ പറഞ്ഞാൽ പോരാ, ഞാൻ നിർത്തിട്ട് ഞാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞത് ഇവിടെ വെച്ചാൽ ഇടയ്ക്ക് ഒരു രണ്ട് മലയാളീസൊക്കെ വന്നു. അപ്പോൾ ഇവർ ഈ പാർവതി കാൾ എന്ന് പറഞ്ഞൊരു സൈറ്റ് വെബ്സൈറ്റിൽ കൂടാണ് ഈ സംഭവം എല്ലാം ചെയ്യുന്നത്. ഇത് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ ഇത് പ്ലാൻ ചെയ്ത് വലിയ വലിയ കമ്പനികളാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇവിടെ അതിനുള്ള ഒരു സംവിധാനമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു സംവിധാനം ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കും അവരങ്ങനെ സ്പോൺസർ ചെയ്യുന്നത്. അങ്ങനെ വലിയ വലിയ കമ്പനികൾ കോടിക്കണക്കിന് രൂപയാണ് ഇതിനകത്തൂടെ വരുമാനം ഉണ്ടാക്കുന്നത്. വെറും പത്ത് ചിലപ്പോൾ നാല് ദിവസത്തെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. നാല് ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപ ഇവരുണ്ടാക്കും. അപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ ആ ഒരു സംഭവത്തിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പക്ഷേ സംഭവം പൊളിഞ്ഞു പോയി. പറയാം, ഇത് പറയുമ്പോൾ ചിലപ്പോൾ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. ഇവിടെ ഉള്ളവരൊക്കെ ഒരു അതിൻ്റെ ഒരു വൈബുള്ള ടീമുകളാണ്. അപ്പം നമ്മൾ വരുന്നവരെല്ലാം അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം നമുക്കൊരിക്കലും അവരെയൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ വെർഷനാണ്, ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയാണ് ജീവിത രീതി. നമുക്കാരെയും ജീവിത രീതിയിൽ ആൾക്കാരെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത രീതി മാറ്റണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്ന ഓരോരുത്തരും. അപ്പോൾ അങ്ങനെ ഇവൻ എൻ്റെ കൂടെ വരുവാന്നില്ല, ഇവൻ പോകുന്നില്ല. എടാ ഞാൻ എടാ നീ എവിടെ പോകുന്നു? ഞാൻ ഇങ്ങോട്ട് പോട്ട്, നീ ഇങ്ങ് തിരിച്ചു നോക്കേ പോയേ. അപ്പോൾ പറയാനും സമ്മതിക്കില്ല. ഇവൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ പേടിയാവും, ബാക്കി കൂടെ വന്നിട്ടേ പെട്ടെന്ന് ഇടിച്ചു കയറി വരുമ്പോൾ പേടിയാവും. അങ്ങനെ ഈ ഒരു സംഭവം ഇവിടെ ഇന്നലെ സംഭവം പൊളിഞ്ഞു പോയി. അതിനകത്ത് റെയ്ഡൊക്കെ നടന്നു, സംഭവം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ക്യാൻസൽ ചെയ്തപ്പോൾ ഇവിടേക്ക് അവിടെ വന്നവരൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പാർട്ടിക്ക് വരുന്നത് കേട്ടോ, എല്ലാ വർഷവും. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് അവർക്കെല്ലാം ഓടേണ്ടി വന്നു ഇവിടെ. സംഭവം എന്ത് പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാന്നേ ഉള്ളൂ. അവിടെ പ്രശ്നമായി അത് നിർത്തി. അങ്ങനെ എല്ലാവരും അവിടുന്ന് ഇപ്പം മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പം മലയാളീസ് ഒരുപാടുണ്ട്. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ സംഭവം. അപ്പം അങ്ങനെ പാർട്ടി പൊളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഇപ്പം റൂം എടുത്തുകൊണ്ടിരിക്കും. നമ്മൾ അങ്ങനെ താഴേക്ക് പോവുകയാണ്. ബോസേ, എവിടെ പോവാ, എങ്ങോട്ടാ പോകുന്നത്?
ഓ ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട്?
Himachal എങ്ങനെയുണ്ട്?
ഓ ബെസ്റ്റ്, അടിപൊളി.
അടിപൊളിയാണോ?
കൊള്ളാം.
എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിൽ കോഴിക്കോട്.
കോഴിക്കോട്. എന്താ പേര് നിങ്ങളുടെ പേര്?
ഫഹദ് ഫഹദ്. ലുസുബ്.
രണ്ടുപേരും ഒരു നാട്ടുകാരാണോ?
ആ, ഞാൻ മലപ്പുറമാണ്.
അല്ല, മലപ്പുറം, ഞാൻ കോഴിക്കോട്.
ആണോ? ഇനിയിപ്പോൾ ഇത് ഈ മല കയറിയിട്ട് എവിടെ പോവാണ് നിങ്ങൾ?
നമ്മള് ഗ്രഹാൻ.
ഗ്രഹം.
ഗ്രാം ഗ്രാം വില്ലേജിൽ താമസിക്കുവാണോ?
ആ യെസ്, ഇന്ന് സ്റ്റേ Okay
ഞാൻ ഇന്നലെ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി വൈബാണ്. നിങ്ങൾ ലാസ്റ്റ് വില്ലേജിൽ പോവുക, കിടുക്കം വൈബാണ് അവിടെ കേട്ടോ.
okay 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 thank
അപ്പോൾ okay, all the best.
ത-
you thank you.
Okay okay
തകർക്കണം നമുക്ക്,
തകർക്കണം.
okay, കാണാം.
പൊളിക്കണം.
Okay, bye bye.
നമ്മൾ ഒരുപാട് സമയമുണ്ട് നമുക്ക് ഇവിടം വരെ. നമുക്ക് ഇതുവഴിയാണ് ഇറങ്ങിപ്പോണ്ട സുഹൃത്തുക്കളെ. ടൈം മൂന്നരയായി, നമ്മളെങ്ങും എത്തിയില്ല. ഇങ്ങനെ വന്ന വഴിക്ക് മലയാളത്തിനെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ ചോദിച്ചില്ല, അവർ ഇങ്ങോട്ട് പറഞ്ഞ് ഞങ്ങളിങ്ങോട്ടൊന്ന് വ്ലോഗിൽ കാണിക്കുമെന്ന് ചോദിച്ചു. ഓക്കെ, നമ്മളങ്ങനെ അവരെ എടുത്തു, അവരൊക്കെ എൻജോയ് ചെയ്ത് പോവാണ്. അപ്പം ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ദൂരം ഇറങ്ങിപ്പോകണം. രാത്രിക്ക് മുമ്പ് നമുക്ക് ഈ കാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഇച്ചിരി സ്പീഡ് കൂട്ടുവാണ് കേട്ടോ. അപ്പം വീഡിയോ താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നിരന്ന പ്രദേശത്ത് ഇറങ്ങിയിട്ട് മാത്രമേ ഇനി നമുക്ക് കുറച്ച് നിങ്ങളെ നമ്മളിങ്ങോട്ട് വന്നപ്പം എക്സ്പ്ലോർ ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ് സുഹൃത്തുക്കളെ. ലഗേജ് ഉള്ളതുകൊണ്ട് ബാലൻസ് കിട്ടുന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ലഗേജ് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ബാലൻസ് കിട്ടും. അപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഹായ്, അങ്ങോട്ട് നമുക്ക് കയറാം, പക്ഷെ ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങി വരുന്നത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ബായ്, ജൽദി ജൽദി തോടാ, അവർ തോടാ, അവർ തോടാ, അവർ തോടാ.
Hello hello.
Hello hello hello, hi hi.
Uh, How much far is this from now?
ഏ
How much far?
നമ്മൾ ഇറങ്ങിപ്പോകുന്നുണ്ട വഴിയാണ് കേട്ടോ. ഇങ്ങോട്ട് കയറി വന്നപ്പം ഇത്ര റിസ്ക് ഇല്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം മലയാളീസ് ഒരുപാട് കയറി വരുന്നുണ്ട് കേട്ടോ.
എല്ലാവരും എങ്ങോട്ടാ? എവിടെ നാട്ടിൽ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എല്ലാവരും ട്രിവാൻഡ്രമാണോ?
ഏ, എല്ലാം ട്രിവാൻഡ്രം. കുറച്ച് കുറച്ച് പേരുള്ളൂ.
കൊല്ലമൊക്കെ ഉണ്ടോ?
കൊല്ലത്തുണ്ടോ?
ആ, എവിടെയല്ലേ കൊല്ലത്ത്?
ഒരു പയ്യൻ. കൊല്ലത്ത് പത്തനാട്.
പതിനാറ്. ആ, നമ്മുടെ അടുത്താണല്ലോ. ആരത്? ഞാൻ അഞ്ചല.
എടാ ബിദിനെ, ബിദൻ.
എടേ ഇനിയുണ്ട് കയറാൻ കുറച്ച് കേട്ടോ.
ഓ
മലയാളി.
മലയാളി ഇഷ്ടം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ അവിടെ.
ഏ ബ്രോ, ഇപ്പൊ എന്ന് എന്ന് വന്നു?
നിങ്ങൾ ഞാൻ ഇന്നലെ വന്നു. ഇന്നലെ ഈ സമയത്ത് ഈ സമയത്ത് ഞാൻ കയറിപ്പോയി.
സ്റ്റേ എങ്ങനെയുണ്ട്?
അടിപൊളി സ്റ്റേയായിരുന്നു. ആ വൈബ് സംഭവം.
ഫുഡാ
ഫുഡൊക്കെ?
ഇത്
അല്ല, ഇതുവഴി കയറ് വിഷ്ണു.
നിങ്ങളെല്ലാം നമ്മളെ വ്ളോഗിലുണ്ട്.
ബ്ലോഗുണ്ട്. അതെന്തോന്ന്?
ഈ പ്രളയത്തിന് മുമ്പേ ഏകദേശം ഇത് അവിടെ വരെ വണ്ടി വരുമായിരുന്നു കേട്ടോ. ദേ അവിടെ വരെ, അവിടം വരെ വണ്ടി വരുമായിരുന്നു. ഇപ്പം പ്രളയം വന്നതിന് ശേഷമാണ് ഇപ്പം വാഹനം മേലോട്ട് വരാത്തത്. പക്ഷേ ഒരു ജിപ്സി ഇവിടെ കിടപ്പുണ്ട്. അത് കുറേ ദിവസം കൊണ്ട് ഇവിടെ കിടക്കാന്ന് തോന്നുന്നല്ലേ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ റോഡൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് വെള്ളം എടുത്ത് പോയി. ഇതാ ഇവിടുന്നാണ് മല ഇടിഞ്ഞ് വന്നത് കേട്ടോ. അയ്യോ, പ്രളയ സമയത്ത് ഒലിച്ചു വന്ന മരങ്ങളൊക്കെ കണ്ടോ. ഇതിൻ്റെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഉരുൾ പൊട്ടിയാണ് കാരണം ഈ വലിയ മരങ്ങളൊക്കെ ദാ ഇവിടെ വന്ന് വീണ് കംപ്ലീറ്റ് ഉണ്ടാവും. ഭയങ്കരമായ മരങ്ങളാണ് കേട്ടോ. നമുക്ക് പിടിക്കാൻ പറ്റാത്തത്ര വലിയ മരങ്ങളാണ്. അങ്ങനെ ഈ റോഡിലാക്കിയാണ് വീണത് കേട്ടോ. നടന്നു പോകുന്ന റോഡിലേക്കൊക്കെ വീണത്. അങ്ങനെ മൊത്തത്തിൽ ബ്ലോക്കായി പോയി. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നിലവിൽ ഇവിടം വരെ വാഹനം വരും കേട്ടോ. അത് നമ്മളിന്ന് മേടിക്കുന്നത് മുന്നൂറ് രൂപയാണ് ഇവിടം വരെ വരുന്നതിന്. പക്ഷെ നമ്മളിറക്കിയത് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. അന്ന് ഇന്നലെ ഒന്നും ഇവിടെ വണ്ടി വരില്ലായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇവിടം വരെ വണ്ടി വരില്ലായിരുന്നു. തിരിക്കാനൊന്നും നോക്കില്ല. ഇവിടെ കൊണ്ട് കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്.
ആ കൊണ്ടുപോകേണ്ട ലഗേജൊക്കെ ഒന്ന് നടക്കുന്നുണ്ട്. മേപ്പോട്ടുള്ള സാധനങ്ങളാണിത്. ഇവിടുന്ന് പിന്നെ തലച്ചുമടായിട്ടും ഒക്കെയാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്. ഇവിടം വരെ സാധനം എത്തും കേട്ടോ. ഉരുൾപൊട്ടലിൻ്റെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മുമ്പിൽ കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഉരുൾപൊട്ടലുകളാണ് ഈ ഒരു മല മുഴുവൻ താഴേക്ക് ഒലിച്ചു പോകുന്ന അവസ്ഥയിലുള്ള കാഴ്ചകളാണ് നമുക്ക് പോകുന്ന വഴികൾ മുഴുവൻ കാണാൻ കഴിഞ്ഞത്.